അതുപോലെ മറ്റുള്ള കാര്യങ്ങളെക്കാൾ നമ്മൾ പണത്തിനാണോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നൊക്കെ ഒന്ന് നോക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ മാറ്റി തുടങ്ങുമ്പോൾ തന്നെ പണം നല്ല രീതിയിൽ നമ്മുടെ കൈകളിലേക്ക് വരുവാൻ തുടങ്ങും കേട്ടോ. അതിനുള്ള വഴികൾ ഈ പ്രപഞ്ചം നമുക്ക് തുറന്നു തരും. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് പറയുവാൻ പോകുന്നത് ഒന്ന്, യൂട്യൂബിൽ നിന്ന് എനിക്ക് പണം വന്ന കാര്യം. അതുപോലെ നമുക്ക് പണം സമ്പാദിക്കുവാൻ സാധിക്കാത്തത് നമ്മുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ അന്നത്തെ കാലത്ത് എനിക്കുണ്ടായിരുന്ന ആ ഒരു കാഴ്ചപ്പാട്, പക്ഷെ എൻ്റെ കണ്ണ് തുറപ്പിക്കുവാനായിട്ട് ഒരു ചേച്ചി എന്നോട് കുറച്ച് ഉപദേശങ്ങളൊക്കെ തന്നായിരുന്നു. അത് ഞാൻ ചെവിക്കൊണ്ടില്ല. അങ്ങനെയുള്ള ആ കാര്യങ്ങൾ, ഇന്നത്തെ ആ ഒരു വ്യത്യാസം അതൊന്ന് നിങ്ങളോട് പറയുവാണ് കേട്ടോ. സമയമുണ്ടെങ്കിൽ ഒന്ന് കേട്ട് നോക്കുക. ഇപ്പോൾ യൂട്യൂബിൽ എല്ലാവരും വീഡിയോ കാണണമെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ ആരും അത് വീഡിയോ കാണാൻ നിൽക്കില്ലല്ലോ. അതായത് ഇപ്പം എന്താ പറയാ, എൻ്റെ തെങ്ങിൽ നിന്ന് എനിക്ക് ഇത്രയും നല്ലൊരു തേങ്ങ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരും കാണില്ല. നിങ്ങൾ തെങ്ങ് നട്ട് ഒരു 3 വർഷമെങ്കിലും മിനിമം കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല തേങ്ങ കിട്ടും എന്ന് പറഞ്ഞാൽ ആരും കാണില്ല. എൻ്റെ മാവിൽ നിന്ന് എനിക്കൊരു ചക്ക കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓടി വന്നത് തുറന്നു നോക്കും അല്ലേ? നുണ പറയുന്നത് കേൾക്കുവാനാണ് കേട്ടോ എല്ലാവർക്കും താല്പര്യം. അപ്പോൾ ഞാൻ പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങളുമാണ്. അതുപോലെ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഞാൻ ചുറ്റുപാടും നിരീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. 2005 ഞാൻ എൻ്റെ ഫസ്റ്റ് മാരേജിലെ കാര്യങ്ങളാണ് പറയുന്നത്. ഹസ്ബൻഡിനോടും മക്കളോടും കൂടെ വാടകയ്ക്ക് താമസിക്കുകയാണ് കേട്ടോ. തൃപ്പൂണിത്തുറയാണല്ലോ. അപ്പോൾ അവിടെ എല്ലാം ചുറ്റുവട്ടത്ത് 3 സെന്റ് വീതം ഉള്ള സ്ഥലങ്ങളിലായിരിക്കും വീട്. തൊട്ടടുത്ത് വീടുണ്ട്. വലിയ ഉയരത്തിലൊന്നുമല്ല മതിൽ കെട്ടിയിരിക്കുന്നത്, പ്രത്യേകിച്ച് വാടക വീടാണല്ലോ. 3000 രൂപയായിരുന്നു വാടക. അവിടെ 2 ചെറിയ മുറി, ഒരു കൊച്ചടുക്കളയും അകത്ത് തന്നെ ഒരു ബാത്റൂമും. പുറത്ത് ചുറ്റുമതിലധികം ഇല്ലാത്ത ഒരു ഉയരം കുറഞ്ഞ കിണർ. അവിടെയൊക്കെ റിങ് ഇറക്കിയിട്ടുള്ള ചെറിയ കിണറുമായിരിക്കും, അതിന് നിറച്ച് വെള്ളവുമായിരിക്കും കേട്ടോ. ഇളയാൾക്ക് 1.5 വയസ്സ്, മൂത്ത ആൾക്ക് 4 വയസ്സ്. മൂത്തവനെ സ്കൂളിൽ കൊണ്ടുവിടണം, കൊണ്ടുവരണം, ഈ ഇളയവനെ നോക്കണം. അപ്പൊ വീട്ടിലിരുന്നു കൊണ്ട് കുറച്ച് ട്യൂഷൻ എടുക്കുന്നുള്ളൂ. നമുക്ക് വേറൊന്നും ചെയ്യാൻ സമയവും കിട്ടില്ല. ഈ ഇളയവനാണെങ്കിൽ ഭയങ്കര ഹൈപ്പർ ആക്ടിവിറ്റീസ് ആണ് കേട്ടോ. അങ്ങനെ അലക്കാൻ വേണ്ടി മാത്രം പുറത്തിറങ്ങും, പിന്നെ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാനായിട്ട് പുറത്തിറങ്ങും, അകത്തും വെള്ളമുണ്ട്. അപ്പൊ അങ്ങനെ ജീവിതം അങ്ങ് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഹസ്ബൻഡിനും ഹസ്ബൻഡിന്റെ വീട്ടുകാർക്കും നല്ല രീതിയിൽ കടബാധ്യതയുണ്ട്, അതെല്ലാം നാട്ടുകാർക്ക് അറിയാട്ടോ. അപ്പൊ നമ്മുടെ അയൽവാസിയായിട്ടുള്ള കുമാരി ചേച്ചി വിശ്വംഭരൻ ചേട്ടൻ, അവർക്ക് 2 മക്കൾ, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു, രണ്ടുപേരും നന്നായിട്ട് അധ്വാനിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ കുമാരി ചേച്ചി എന്നോട് പറഞ്ഞു, ഈ കടബാധ്യതയും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ ചേച്ചിക്ക് അറിയാം. അപ്പോൾ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മക്കളെ എങ്ങനെയെങ്കിലും വളർത്തിയെടുക്കണം, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. എൻ്റെ പഠനം BCom complete ചെയ്ത് അങ്ങ് നിർത്തിയപ്പോഴാണ് എനിക്ക് പിന്നെ ജോലി കിട്ടുന്ന ഒരു തൊഴിൽ ഞാൻ പഠിച്ചിട്ടില്ല. അങ്ങനെ ഒരു ആദിയിൽ ഞാനിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ, ട്യൂഷൻ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പൊ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഗ്യാസിന് മാത്രം നീ ഇങ്ങനെ പാചകം ചെയ്യാതെ പുറത്തൊരു വിറകടുപ്പ് കൂട്ടി കുറച്ച് വിറകൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പെറുക്കിക്കൊണ്ട് വരാമല്ലോ, തെങ്ങോലയും മടലോ എന്തെങ്കിലുമൊക്കെ വിറക് കിട്ടും. അപ്പൊ അതൊക്കെ വെച്ചിട്ട് പുറത്തിട്ട് എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യുകയാണെങ്കിൽ അത്രയും ഗ്യാസ് ലാഭിക്കാന്ന് എന്നോട് പറഞ്ഞു. നല്ലൊരു ഉപദേശമാണ് പറഞ്ഞത്. ചേച്ചി അന്ന് പറഞ്ഞത് ഒരു ടിപ്പാണ് കേട്ടോ. അതായത് വീട്ടു ചെലവ് ചുരുക്കി ജീവിക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് കുമാരി ചേച്ചി പറഞ്ഞത്. പക്ഷെ അന്നത്തെ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കി ആ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. കുടുംബജീവിതത്തിലും പ്രശ്നങ്ങളാണ്. നമുക്ക് തന്നെ ഒരു പ്രതീക്ഷയില്ലാത്തൊരു ലൈഫിലൂടെ നമ്മളിങ്ങനെ പോകുക. അന്നത്തെ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മക്കളെ എങ്ങനെയെങ്കിലും വളർത്തിയെടുത്ത് അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കണം. ഇതാണ് കേട്ടോ അന്നത്തെ എൻ്റെ ഒരു ലക്ഷ്യം. അല്ലാതെ പണം സമ്പാദിക്കണം, എനിക്ക് വയസ്സാം കാലത്ത് നന്നായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് നടക്കണം, ഇങ്ങനെയുള്ള യാതൊരു ആഗ്രഹങ്ങളും നമുക്ക് അന്നില്ല. അപ്പൊ ഞാൻ ഈ ചേച്ചിയോട് പറഞ്ഞ മറുപടി, ചേച്ചി അതിപ്പോ ഞാൻ ഒരാൾ മാത്രം ഇതിരി ചെലവ് ചുരുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെച്ചം പിടിക്കുവാൻ പറ്റുമോ? എൻ്റെ കൂടെയുള്ള ആള്, എൻ്റെ കെട്ടിയോനും അതുപോലെ കുറച്ച് പണമൊക്കെ സേവ് ചെയ്യണമെന്നുള്ളൊരു തോന്നലുണ്ടാവണ്ടേന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് എന്താണ്? എൻ്റെ കെട്ടിയോൻ നല്ലതല്ലെങ്കിൽ ഞാൻ പൈസ മെച്ചം പിടിച്ചിട്ട് എന്തിനാണ്, അല്ലെങ്കിൽ കെട്ടിയോൻ അറിയാതെ എനിക്ക് 10 പൈസ മെച്ചം പിടിക്കുവാൻ സാധിക്കില്ലല്ലോ, ഇങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്നതുകൊണ്ടാണ് ഞാൻ ആ ചേച്ചിയോട് അന്ന് പറഞ്ഞത്, ഭർത്താവ് ഇത്രയും കടങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരാൾ മെച്ചം പിടിച്ചിട്ട് എന്തിനാണ് എന്ന്. അത് മാത്രമല്ല, ഈ 1.5 വയസ്സുള്ള കൊച്ചിനെയും കൊണ്ട് ഈ മുറ്റത്ത്, അതായത് ചുറ്റുമതിലില്ലാന്ന് പറയും, കുറച്ചെങ്ങാണ്ടുള്ളൂ, ഒരടി ഹൈറ്റില്ലാന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി, ചെറിയ ഹൈറ്റാ. ഈ കൊച്ചിന് എളുപ്പം ആ കിണറിലേക്ക് ചാടി പോകുവാനായിട്ട് സാധിക്കും. 1.5 വയസ്സുള്ള ഓടി നടക്കുന്ന കൊച്ചിനെ കൊണ്ട്, അവനാണെങ്കിൽ ഒരു പിരിപിരിപ്പ് പിടിച്ച ഹൈപ്പർ ആക്ടിവിറ്റീസ് പിടിച്ച ഒരു കുട്ടിയായിരുന്നു കേട്ടോ. ഇപ്പോഴും ഹൈപ്പർ ആക്ടിവിറ്റീസിന് കുറവൊന്നുമില്ല. അപ്പോൾ എൻ്റെ മക്കൾക്കായിരുന്നു കേട്ടോ ഞാൻ അന്ന് ഇമ്പോർട്ടൻസ് കൊടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കാതിരുന്നത്. ദൈവാനുഗ്രഹത്താൽ രണ്ട് മക്കൾക്കും വലിയ അപകടങ്ങളോ പരിക്കുകളോ വീഴ്ചകളോ അല്ലെങ്കിൽ വലിയ ഇതൊന്നും ഇല്ലാതെ എനിക്ക് അവരെ വളർത്തി അത്രയും ആക്കിയെടുക്കുവാനും അവർക്കുള്ള വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുവാനായിട്ട് സാധിച്ചു കേട്ടോ. അത് കഴിഞ്ഞാണല്ലോ ഇങ്ങനൊരു ലൈഫിലോട്ടൊക്കെ പോകുന്നത്. ഇനി എൻ്റെ മാരീഡ് ലൈഫിന്റെ സെക്കൻഡ് പാർട്ടിലെ എന്നെ സംബന്ധിച്ചിട്ട് എനിക്കിപ്പോ ഒരു കടയിട്ട് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അവിടുത്തെ ഉള്ള കഷ്ടപ്പാട് കൂടാതെ ഇപ്പോൾ തയ്യൽ മെഷീനും കൂടെ കൊണ്ടുപോയിട്ടിട്ട് നൈറ്റുകൾ ഓൾറെഡി നമ്മുടെ കടയിലുണ്ടായിരുന്നു, അത് ഓൾട്ടർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള പുറത്തുനിന്നുള്ള ഓൾട്ടറേഷൻ വർക്കുകൾ എടുത്ത് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഞാൻ കടയിൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് പൈസ ഉണ്ടാക്കാന്. അതുപോലെ അവിടെ എനിക്ക് നാരങ്ങ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഞാൻ മുൻപൊരു വീഡിയോ പറഞ്ഞത് എന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പണമൊക്കെ സമ്പാദിച്ച് വെക്കണം, വയസ്സാം കാലത്ത് മക്കളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് സാധിക്കില്ല. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ എനിക്ക് വന്നത്, അതായത് പൈസ ഉണ്ടാക്കണമെന്നുള്ള ചിന്തകളൊക്കെ വന്നത് ഞാൻ ഒന്നുമില്ലാതെ തെരുവിലേക്ക് അനാഥയെ പോലെ ഒരു തരി ഭൂമി പോലും സ്വന്തമില്ലാതെ വലിച്ചെറിയപ്പെട്ടപ്പോഴാണ് കേട്ടോ എനിക്ക് സ്വന്തമായിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കി വെക്കണമായിരുന്നല്ലോ എന്ന് തോന്നിയത്. ഭാഗ്യവശാൽ ഒരു LIC ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നു. അത് 2016 തുടങ്ങിയതാണ്. അത് 20 വർഷം ആവുമ്പോഴാണ് കേട്ടോ അത് എന്റെ ക്ലോസ് ആവുള്ളൂ. അപ്പോൾ ഈ ഒരു LIC അല്ലാതെ എൻ്റെ കയ്യിൽ 10 പൈസ ഇല്ലാതെയാണ് ഞാൻ ഇങ്ങോട്ട് ജീവിതം ആരംഭിക്കാൻ വന്നത്. വന്നപ്പോഴാവട്ടെ 19,000 രൂപ, ഒരു 50,000 രൂപയോളം എനിക്ക് കടബാധ്യതയുണ്ടായിരുന്നു. ഇവിടെ നിന്നിട്ട് എൻ്റെ ഈ ഹസ്ബൻഡാണ് കേട്ടോ, എൻ്റെ ചായനാണ് അതെല്ലാം എനിക്ക് വീട്ടിൽ തന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈസ ഞാനും കൂടെ അധ്വാനിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ എൻ്റെ ഇപ്പോഴത്തെ ഹസ്ബൻഡിന് മക്കളൊന്നുമില്ല, നാളെ ഇനിയിപ്പോ എൻ്റെ മക്കൾ എൻ്റെ ഈ ഹസ്ബൻഡിനെ നോക്കുമോ എന്നൊന്നും എനിക്കും പറയുവാൻ പറ്റില്ല. അപ്പൊ കുറച്ച് പൈസ വയസ്സാം കാലത്തേക്ക് ഉണ്ടാക്കി വെക്കേണ്ടതിന്റെ ആവശ്യകത എനിക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടു.
പണം സേവ് ചെയ്ത് വെക്കണമല്ലോ, പണത്തിനോടുള്ള ആ ഒരു കാഴ്ചപ്പാട് എനിക്കിപ്പോൾ മാറി. മാത്രമല്ല മക്കളെ കൊണ്ടും പണം സേവ് ചെയ്യിക്കുകയാണ് കേട്ടോ ഞാൻ. കാരണം അവരെ സംബന്ധിച്ചിട്ട് അവരിപ്പോഴത്തെ ആഷ്പോഷ് ലൈഫിൽ ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകും. പണം സേവ് ചെയ്യണം മക്കളെ എന്നൊന്നും പറഞ്ഞാൽ അവരുടെ തലയിൽ കയറില്ല, അവരുടെ പ്രായം അതാ. അപ്പോൾ ജീവിതാനുഭവങ്ങൾ ഒരുപാട് ഉൾക്കൊണ്ട ഞാൻ എന്ത് ചെയ്യും, രണ്ടുപേരും നിർബന്ധമായിട്ട് എനിക്ക് പൈസ അയച്ചു തരണം എന്ന് ഞാൻ പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന പൈസ ഞാൻ അനാവശ്യമായിട്ട് ചെലവാക്കാതെ ഞാനത് സേവ് ചെയ്യും കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൊക്കെ നിങ്ങൾ ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഇട്ട് ഞാൻ മാറി മാറി ഇട്ടൊക്കെ വരുന്നതുണ്ടെങ്കിൽ പോലും ഒന്ന് പഴയ വീഡിയോകൾ ലേറ്റസ്റ്റ് വീഡിയോകൾ നോക്കുകയാണെങ്കിൽ ചെക്ക് ചെയ്യുന്നവർക്കത് മനസ്സിലാകും കേട്ടോ. പഴയ പഴയ വീഡിയോകളുള്ള ഡ്രസ്സുകൾ ഇപ്പോഴത്തെ വീഡിയോകൾ ഞാൻ ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല അതുപോലെ ഇതെല്ലാം വളരെ വില കുറഞ്ഞ ചുരിദാറുകളൊക്കെയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഞാൻ വളരെ സാധാരണ രീതിയിലാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഒരു തനി നാട്ടുപുറത്തുകാരിയായിട്ടാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് വരുന്നവർക്കൊക്കെ നമ്മുടെ ചുറ്റുപാടുള്ളവർക്കറിയാം വളരെ ലളിതമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിലൂടെയാണ് ഞാൻ പോകുന്നത്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പണം സേവ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. കുറച്ച് കാലമൊക്കെ നമ്മൾ കുറച്ച് ദരിദ്രരെ പോലെയൊക്കെ ജീവിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് പണം സേവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സുഖലോലുപതയിലൊന്നും ജീവിച്ചിട്ടുണ്ടെങ്കിൽ പണം സേവ് ചെയ്യാൻ സാധിക്കില്ല സാധാരണക്കാർക്ക് കേട്ടോ. ചെറിയ വരുമാനമുള്ളവരാണെങ്കിൽ കുറേയൊക്കെ ത്യാഗങ്ങൾ സഹിക്കണം. ചിലപ്പോൾ വിറകടുപ്പിൽ തീ കത്തിക്കേണ്ടി വരും, സ്വന്തമായിട്ട് കൃഷി ചെയ്ത് പച്ചക്കറികൾ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ പഴയ വസ്ത്രങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ പിന്നെയും പിന്നെയും വർഷങ്ങളോളം ഉപയോഗിക്കേണ്ടിയൊക്കെ വരും. അങ്ങനെ നമ്മൾ പരമാവധി എല്ലാ കാര്യങ്ങളും ചെലവ് ചുരുക്കി നോക്കിയും കണ്ടുമൊക്കെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് പണം സേവ് ചെയ്യാൻ സാധിക്കൂന്നേ. കാരണം അന്നൊക്കെ ബാങ്കിൽ ഇങ്ങനെ പൈസകൾ കയറിക്കൊണ്ടിരുന്ന സമയത്ത് നമുക്കൊരു ആത്മവിശ്വാസം, ഇനിയും സമയം ഒരുപാടുണ്ട്, ഇനിയും സേവ് ചെയ്യാന്നൊക്കെയായിരുന്നു. പക്ഷെ ചുറ്റുമുള്ള ആളുകൾ നമ്മളോട് എങ്ങനെ ബിഹേവ് ചെയ്യും, നമ്മുടെ സാഹചര്യങ്ങൾ എങ്ങനെ മാറും എന്നൊന്നും നമുക്ക് പറയുവാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് പണം സേവ് ചെയ്ത് വെക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ സ്വന്തമായിട്ട് കുറച്ച് വരുമാനം കണ്ടെത്തി അതിൽ നിന്ന് കുറച്ച് പണം ആരും അറിയാതെ സേവ് ചെയ്ത് വെക്കണം കേട്ടോ. ഇപ്പോൾ ഒരുപാട് ഈ മീഡിയകളിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നില്ലേ, മക്കൾ നോക്കുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് ഉപദ്രവിക്കുന്നു, ഇറങ്ങിപ്പോരേണ്ടി വരുന്നു. 10ഉം 15ഉം വർഷമൊക്കെ ഭർത്താവിന്റെ വീട്ടിലെ അടിമയെ പോലെ ജീവിച്ചിട്ട് സ്വന്തം സ്വർണ്ണാഭരണങ്ങൾ തനിക്ക് കിട്ടിയ സ്വത്തെല്ലാം അവിടെ കൊടുത്ത് ചെലവാക്കിയിട്ട് ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോരേണ്ടി വരുന്ന എത്രയോ പേരുണ്ടെന്നറിയാവോ. ഇപ്പോഴും തൃശ്ശൂരുള്ള ഒരാശ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് വാട്സപ്പിൽ. ഞങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും പറയാറുണ്ട്. സങ്കടം തോന്നും, രണ്ട് പെൺകുഞ്ഞുങ്ങളെ അതിനെ പോലും ആ പിള്ളേരെ പോലും അതിനെ കാണിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നൊക്കെ ആ ഒരു സമയത്ത് കുറച്ച് പണം നമ്മുടെ അക്കൗണ്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ അത് തരുന്ന ആത്മവിശ്വാസം വളരെ വലുതാ. എന്ന് വെച്ചാൽ ഒരുപാട് പിശുക്കി കഞ്ഞിയും വെള്ളമൊന്നും കുടിക്കാതെ അങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ നോക്കിയും കണ്ടും പണം ചെലവാക്കുകയും സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്തുകയൊക്കെ ചെയ്യണം. അതുപോലെ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നോക്കിയും കണ്ടും ചെലവാക്കി മെച്ചപ്പിടിച്ച് നമ്മൾ പണം സമ്പാദിക്കണം. ഇനി യൂട്യൂബിൽ നിന്ന് പൈസ വന്നു എന്ന് പറഞ്ഞില്ലേ, ഒരു മെയിൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതിന്റെ പേയ്മെന്റ് റെസീപ്റ്റും അവർ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ ഒരു മെയിൽ വന്നിട്ട് ഇപ്പോൾ 2 ആഴ്ചയായി. ഇതുവരെ എനിക്ക് ബാങ്കിൽ പൈസ ക്രെഡിറ്റ് ആയിട്ടില്ല. ചിലപ്പോൾ വരുമായിരിക്കും കേട്ടോ. ബാങ്ക് ഹോളിഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ കുറേ ദിവസമൊക്കെ എടുക്കുമായിരിക്കും. വരട്ടെ, എന്തായാലും ഓണത്തിന് മുന്നേ വരുവാനായിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. കാരണം ഞാൻ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ വീഡിയോ ചെയ്തപ്പോൾ കുറേ മോശം കമന്റുകൾ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരു കമന്റ് പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയ്ക്ക് വരുന്ന വരുമാനത്തിന്റെ, അതായത് ആ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വീഡിയോയ്ക്ക് വരുന്ന വരുമാനത്തിന്റെ പകുതി ഞാൻ അനാഥ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങി നൽകുന്നു കേട്ടോ. ഏകദേശം ഒരു 1500 രൂപയുടെ അടുത്ത് വരുമായിരിക്കും അതിന്റെ പകുതി വരുമാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്രോക്സിമേറ്റ് ഡോളറിന്റെ കണക്കാണ്. ഇനി എൻ്റെ അക്കൗണ്ടിലേക്ക് മൊത്തം $100 വരുമ്പോൾ $100 ആയിരിക്കും വരുന്നത്. അത്രയാണ് ഏറ്റവും കുറഞ്ഞ പേയ്മെന്റ്. കൂടുതൽ പലർക്കും അതിനനുസരിച്ച് ഓരോരുത്തർ ചെയ്യുന്ന വീഡിയോയുടെ വരുമാനത്തിനനുസരിച്ച് കിട്ടും കേട്ടോ. എന്നാലും ഈ 2 വർഷം കൊണ്ട് എനിക്ക് കിട്ടുന്ന ആദ്യത്തെ വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ $100. അപ്പൊ പലർക്കും പല രീതിയിലായിരിക്കും വരുമാനം. അപ്പോൾ എനിക്ക് ആ വീഡിയോയ്ക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ പകുതി ഞാൻ അനാഥ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കും. അത് ഞാൻ നിങ്ങളെ കാണിക്കുകയും ചെയ്യാം കേട്ടോ. അവരുടെ ഫേസ് ബ്ലറാക്കിക്കൊണ്ട് ഞാനത് കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് പറയാനുള്ളത്. ഞാൻ കടയിൽ പോവുകയാണ്. അപ്പോൾ ഇനി ഒരു മരിപ്പിനും പോകണം. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ ലിപ്സ്റ്റിക്ക് പൗഡറൊക്കെ ഇടും. അപ്പോൾ ഇതെല്ലാം തൂത്ത് കളഞ്ഞിട്ട് ഇനി വെറും സാധാരണക്കാരിയെ കൂട്ടാണ് കേട്ടോ ഞാൻ ഈ കടയിലേക്ക് പോകുന്നത്. മുടി പിന്നി കെട്ടി വെറും സാധാരണക്കാരിയായിട്ട് ഞാൻ പോകും. വലിയ ആർഭാടത്തോടെ ഒന്നുമല്ല എൻ്റെ ജീവിതം. എനിക്കിപ്പോൾ നിങ്ങളോട് പറയുവാനുള്ളതേ, തീരെ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പണമൊക്കെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പണം സേവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരെ സ്വയം ഒന്ന് നിരീക്ഷിക്കുക. എന്താണ് നമുക്ക് പണത്തിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്? പണം സേവ് ചെയ്യാൻ നമ്മൾ എത്രത്തോളം താല്പര്യം കൊടുക്കുന്നുണ്ട്? അതുപോലെ മറ്റുള്ള കാര്യങ്ങളെക്കാൾ നമ്മൾ പണത്തിനാണോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നൊക്കെ ഒന്ന് നോക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ മാറ്റി തുടങ്ങുമ്പോൾ തന്നെ പണം നല്ല രീതിയിൽ നമ്മുടെ കൈകളിലേക്ക് വരുവാൻ തുടങ്ങും കേട്ടോ. അതിനുള്ള വഴികൾ ഈ പ്രപഞ്ചം നമുക്ക് തുറന്നു തരും. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.